ഹലോ, നമസ്കാരം. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്താണെന്നറിയുന്ന പറയാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് എനിക്ക് കൃഷ്ണാനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതിലത്തെ ഒരനുഭവം ഞാൻ നിങ്ങളോട് പറയാൻ പോവാണേ. എന്താ അറിയോ ആ അനുഭവം? ഒരു 5 മാസമായിട്ടുണ്ടാവും ഞാൻ ഗുരുവായൂർ പോയപ്പോൾ. അവിടെ ഇങ്ങനെ ഞാൻ ഏത് സമയത്താണെങ്കിലും ഗുരുവായൂർ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ലൈനിൽ അവിടെ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിലും നിൽക്കുകയാണെങ്കിലും എന്താണെങ്കിലും എനിക്ക് ഭഗവാന്റെ നാമങ്ങളിങ്ങനെ എല്ലാവരോടും പറയണത് ഭയങ്കര ഇഷ്ടമാണ്. ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ അടുത്ത് നിൽക്കുന്നവരോട് ഇങ്ങനെ പങ്കുവയ്ക്കുമല്ലോ. അങ്ങനെ എനിക്ക് എൻ്റെ അടുത്ത് നിൽക്കുന്നവരോട് ഞാൻ എനിക്കുണ്ടായ അനുഭവങ്ങളിങ്ങനെ പറയും. അങ്ങനെ കൃഷ്ണൻ്റെ കഥകളിങ്ങനെ പറഞ്ഞ് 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 നമ്മളിങ്ങനെ ഭഗവാനെ തൊഴാൻ വേണ്ടിയിട്ട് ആ ലൈനിൽ ഇങ്ങനെ നിന്നിട്ട് ഉന്തും തിരക്കും കൂടി മറ്റുള്ള കൊതിയും നുണകളൊന്നും പറയാതെ ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം സംസാരിച്ചു കൊണ്ട് നിൽക്കുക എന്നുള്ളൊരു ഇതാണ് എനിക്കുള്ളത്. അങ്ങനെ ഞാൻ അങ്ങനെ ഗുരുവായൂരിലിരിക്കുമ്പോൾ അവിടെ ഒരു ലൈനിലിങ്ങനെ ഇരിക്കുകയാണ്. ആ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ ബെഞ്ചിലിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവാന്റെ കഥകൾ, എനിക്കുണ്ടായ അനുഭവങ്ങൾ ഞാൻ അങ്ങനെ ഓരോരുത്തരോടും പറയുക. അപ്പോൾ എല്ലാവരും എൻ്റെ അനുഭവം കേട്ടിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനിവിടുന്ന് പോയപ്പോൾ ഒറ്റയ്ക്കാണ് പോയത്. ഞാൻ ഒറ്റയ്ക്കാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ പ്രതീക്ഷിക്കാതെ എനിക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു 2-3 ചേച്ചിമാരെനിക്ക് അവിടെ നിന്ന് കിട്ടി. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ ഞാൻ അവരോടിങ്ങനെ എന്ന് കണ്ടതാന്നൊക്കെയുള്ള കാര്യം പറയുന്നതിൻ്റെ ഇടയിൽ ഭഗവാന്റെ എനിക്കുണ്ടായ അനുഭവങ്ങളും ഇങ്ങനെ പറയുന്നുണ്ടേ. അങ്ങനെ ഈ പറയുന്നതിൻ്റെ ഇടയിൽ 2 ചേച്ചിമാർ അവർക്ക് ഭക്ഷണം അവിടെ പ്രസാദോട്ടുണ്ടല്ലോ, അതിന് നിൽക്കുമ്പോൾ പ്രസാദം കിട്ടിയില്ല. എനിക്ക് പ്രസാദം കിട്ടി. ഞാൻ പ്രസാദമൊക്കെ കഴിച്ച് അവിടെ അങ്ങനെ വന്നിരിക്കുകയാണ്. നമ്മളെ പുലർച്ചെ എന്താ പറയുക, കൃഷ്ണൻ്റെ നിർമാല്യം കാണാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ അവിടുന്ന് എനിക്ക് 2-3 കൂട്ടുകാരെ കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അതിലത്തെ ഒരു കൂട്ടുകാരത്തി അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ ഞാൻ അവളോട് എൻ്റെ കഥകളിങ്ങനെ പറഞ്ഞിട്ട് അതിങ്ങനെ കേട്ട് അവളിങ്ങനെ ഇരിക്കണതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു കാറ്റും വന്നു, അതുപോലൊരു ചെറിയ മഴയും. ചെറിയ മഴ എന്ന് പറഞ്ഞാൽ പറയാൻ മാത്രമൊന്നുമില്ല, ഒരു ചെറിയൊരു പൊടിക്കാറ്റ്, അതുപോലെ തന്നെ ഒരു ചെറിയ മഴയും. അപ്പം എൻ്റെ കൂടെയുള്ളൊരു 2-3 പേര് അവർക്ക് പ്രസാദമൊന്നും കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് അവരത് എന്തെങ്കിലും ഗുളിക കുടിക്കാനുള്ളതാന്നൊക്കെ പറഞ്ഞ് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കട്ടെ, എന്നിട്ട് വേണം ഗുളിക കുടിക്കാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് നീച്ചു പോയി. അപ്പം ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന കൂട്ടുകാരത്തിയോട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ.
അപ്പോൾ ഈ കാറ്റും മഴയും ഇങ്ങോട്ട് വന്നതിനോട് കൂടിയിട്ട് എൻ്റെ തോളിൽ എന്തോ ഒരു സാധനം വന്നിങ്ങോട്ട് വീണു. ഈ ഇടത്തെ ചുമലിൽ അവിടെ വന്നിങ്ങോട്ട് വീണപ്പോൾ ഞാൻ എന്താ ഇതെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തട്ടിയിട്ട് നോക്കുമ്പോൾ എൻ്റെ അപ്പുറത്തൊരു കുട്ടി ഇരിക്കുന്നുണ്ട്. അവൻ്റെ കാലിൻ്റെ തുടയിൽ നിന്ന് വന്ന് വീണു. അപ്പം നോക്കുമ്പോൾ ഒരു തുളസിക്കതിര്. ഈ തുളസിക്കതിര് കണ്ട പാട് ഭഗവാനെ എൻ്റെ തുളസിക്കതിരെന്നും പറഞ്ഞിട്ട് ഞാൻ എന്നെ ഭഗവാൻ അനുഗ്രഹിച്ച് ഭഗവാൻ തൊട്ടു എന്നും പറഞ്ഞ് ഞാൻ ഈ തുളസിക്കതിര് എടുത്തിട്ട് വേഗം എൻ്റെ മുടിയിലാണ്ട് വെച്ചു. മുടിയിൽ വെച്ചു എന്നല്ല, എൻ്റെ തൊട്ടടുത്തിരിക്കണ ചേച്ചി, അയ്യോ എന്താ ഈ കാണുന്നത് ചേച്ചി, നിങ്ങൾ ഭഗവാന്റെ ഒരു അനുഗ്രഹം, നിങ്ങൾ ശരിക്കും ഭഗവാൻ തൊട്ടു, ഭഗവാന്റെ കഥകളിരുന്ന് പറഞ്ഞിട്ട് ഭഗവാൻ കേട്ടുട്ടോ ചേച്ചി എന്നും പറഞ്ഞിട്ട് അവർക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ ഞാൻ ചേച്ചീനെ ഒന്ന് തൊടട്ടെ ചേച്ചീനെ ഒന്ന് തൊടട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നെ തൊടുക. പിന്നെ എൻ്റെ അടുത്തുനിന്ന് നീച്ചു പോയി ഭക്ഷണം കഴിക്കാൻ പോയിന്ന് പറഞ്ഞില്ലേ, അവർ വന്ന പാട് അവരോടും പറയുന്നു, നിങ്ങളിപ്പോൾ ഇവിടുന്ന് പോയപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായ അനുഭവം അറിയണോ, ഈ ചേച്ചീനെ ഭഗവാൻ തൊട്ട് അനുഗ്രഹിച്ചു, ചേച്ചിയുടെ തോളിൽ കൃഷ്ണ തുളസിക്കതിര് വീണു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷം. എന്നേക്കാളേറെ സന്തോഷം എൻ്റെ കൂടെ ഇരുന്നവർക്ക്. അപ്പോൾ അവർ എന്തായി കേൾക്കണത്, ഞങ്ങൾക്കിത് സഹിക്കാൻ വയ്യ, ഇത് ഭയങ്കര ഒരു അനുഭവം തന്നെ കേട്ടോ, ഭഗവാന്റെ കാര്യം പറയണതൊക്കെ ഭഗവാൻ കേൾക്കണുണ്ടെന്നുള്ള സത്യമാണത് എന്ന് പറഞ്ഞിട്ട് അവർ ഭയങ്കര എന്തൊക്കെയേ അവർക്ക് പറയേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ എല്ലാവരോടും അത് പറഞ്ഞ് ഞങ്ങളവിടെ ഇരുന്ന് ഇങ്ങനെ നാമജപവും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ പുലർച്ചെ നിർമാല്യവും കണ്ട് തൊഴുത് സുഖമായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും നാല് വഴിക്കും പിരിഞ്ഞു. പിന്നെ ഒരു ദിവസം ഞാൻ അവർ കൂട്ടുകാരത്തിനെ ഒന്നും കൂടി കാണാനിടയായിട്ടോ. അപ്പം എന്നെ കണ്ട പാട് പറയാ, ചേച്ചി അന്ന് ഗുരുവായൂരിന്നുണ്ടായ അനുഭവം ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് എല്ലാവരോടും പറഞ്ഞു, എൻ്റെ അമ്മോടും അമ്മായിയമ്മോടും എല്ലാവരോടും മക്കളോടൊക്കെ പറഞ്ഞു, എന്തല്ലേ ചേച്ചിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞിട്ട്. ആ ഭഗവാൻ ആ ഗുരുവായൂർ അമ്പലത്തിലിരുന്ന് ഭഗവാന്റെ കഥകളിങ്ങനെ പറഞ്ഞപ്പോൾ ഇതെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട് ഭഗവതീ എന്ന് പറഞ്ഞ പോലൊരു അനുഭവം എനിക്കുണ്ടായത്. അങ്ങനെ പല പല അനുഭവങ്ങളും പറയാനുണ്ട് കേട്ടോ. ഇതിലത്തെ ഒരു അനുഭവമാണിത്. ഇനി നമുക്ക് ഓരോ അനുഭവങ്ങളായിട്ട് പറയാം. അപ്പം എൻ്റെ ഈ ചെറിയൊരു അനുഭവം നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തന്നോളൂ കേട്ടോ.